ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നാട്ടിൽ എല്ലായിടത്തും മഴയാണ്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നമ്മളൊന്ന് നാട്ടിലെ പാടത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ മഴക്കൊന്ന് ചെറിയൊരു ചെറിയൊരു കുറവുണ്ട്. പാടത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പാടത്തെ നമുക്ക് വിഷ്വൽസും വീഡിയോസൊക്കെ കാണാം. പെട്ട് പെട്ട്, മഴ കൂടി, മഴ കൂടി, മഴ പെയ്ത് മക്കളെ, കിടിലം മഴ. അമ്പോ, ഒരു കാര്യം ഉണ്ടായില്ല, വെറുതെ വീടെടുക്കാൻ വേണ്ടി ഇറങ്ങാം. മഴ കൂടി, കൊട എടുത്തിട്ടുമില്ല, ഒന്നും എടുത്തില്ല. ഇപ്പൊ ലോക്കായി. ഒരു ഏതൊരു വാഴത്തോപ്പില്, തെങ്ങ് തോട്ടില് നിൽക്കുകയാണ്. അപ്പൊ മഴത്തേതാ കുടുങ്ങി കുടുങ്ങി, മഴത്ത് കുടുങ്ങി. നമ്മളെ തോട്ടിൽ കൂടെ വെള്ളം പോണേ, തോട് ഫുള്ളായിക്കണേ ഏകദേശമൊക്കെ. നമ്മളെ അങ്ങോട്ടുള്ള വിഷ്വൽ ബ്യൂട്ടിയാണ് കാണുന്നത്, മഴയത്തുള്ള വിഷ്വൽ ബ്യൂട്ടി. ഇവിടെയും റോഡ് ഫുള്ളായിക്കണേ. നമ്മളെ പാലത്തിന്റെ അവിടെയൊക്കെ കുറെ ഏകദേശമൊക്കെ ഫുള്ളായിക്കണേ. അങ്ങോട്ടുള്ള വ്യൂ ആണ്. അവിടെ ലോങ് നോക്കുകയാണെങ്കിൽ നമ്മളെ കോർമത്തെ കുളമുണ്ട്, ടവർ കാണുന്നുണ്ട് നമ്മളെ നാട്ടിലെ. ഗായ്സ്, നമ്മളെ പാടത്തെ റോഡ് പൊട്ടിക്കണേ. അത് പൊട്ടിയിട്ട് ചെറിയൊരു പാടത്തൂടെ വരമ്പുണ്ടായിരുന്നല്ലോ, അത് പൊട്ടിയിട്ട് വെള്ളം ഒഴുകി പോവാണ് തോട്ടിൽ നിന്നും പാടത്തേക്ക്. അവിടെ ഒരു കാറടക്കുന്നുണ്ട്, വലയരത്തിന്റെ ഷെഡുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അങ്ങോട്ട് പോവാം. നമ്മളെ ഷെഡിൽ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഏയ്, എന്താ ബ്യൂട്ടി! മനുഷ്യരെ, ഇന്ന് അവിടുന്ന് വീഡിയോ എടുക്കുവോ? അവിടുത്തെ വാഴൊക്കെ പറിച്ചിട്ട് എസ്കേപ്പായി ഇവിടെ എത്തിക്കണേ. ഇങ്ങനെയൊക്കെയോ അവിടെ എത്തി, ഷെഡിലെത്തി.
കുറച്ച് കഷ്ടപ്പെട്ടിട്ടാ ഇത് പുറത്തെടുക്കാന്.
ആ.
നമുക്ക് എയർപോർട്ട് വേണോ? എയർപോർട്ട് എനിക്ക് ഞാൻ ഇല്ല.
ഏകദേശം പാടും തോടൊക്കെ ഏകദേശം ഒന്നാവാറായിട്ടുണ്ട്. മൂന്നാല് ദിവസം കൂടി മഴ പെയ്താൽ ഫുള്ളാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.